മലയാളി ഹൃദയങ്ങളെ കീഴ്പ്പെടുത്തിയ രണ്ടു താരങ്ങൾ മുഖാമുഖം കണ്ടുമുട്ടുന്നു. റാം രാജു വേഴ്സസ് റോഷൻ രാജു. പത്തനംതിട്ടയുടെ പവർ കാണിക്കാൻ ആദ്യ ഓവറുമായി റോഷൻ. ആദ്യ ബോളിൽ തന്നെ ചുട്ട മറുപടി നൽകുന്നു സബിൻ ആറ്റിങ്ങൽ. നേരിട്ട് ആദ്യ പന്ത് സിക്സറിലേക്ക്. Very good comeback by Roshan. That's dot ball. എറിഞ്ഞു പിടിക്കാൻ ചെങ്കൂറ്റം കാണിച്ചെത്തിയ റോഷനെതിരെ രണ്ടാമത്തെ സിക്സറും കരസ്ഥമാക്കുന്നു സബിൻ ആറ്റിങ്ങൽ. Very good comeback. That's a single run. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 15 റൺസ്. രണ്ടാം ഓവറിന്റെ തുടക്കവും ഗംഭീരമാക്കുന്നു സബിൻ ആറ്റിങ്ങൽ. മറ്റൊരു ഷോട്ട് തീർക്കുന്നു സിക്സറിലേക്ക്. Wow, wonderful shot by Ramraj. നിലയുറപ്പിക്കുന്നു, നിലപാടുറപ്പിക്കുന്നു മറ്റൊരു ഷോട്ട് സിക്സർ നേടിക്കൊണ്ട്. അങ്ങനെ നാല് ഓവർ മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 31 റൺസുമായി ഫ്രണ്ട്സ് ബാറ്റിംഗ് നിരയെ വരിഞ്ഞു മുറുക്കി തടയിടാൻ മൂന്നാം ഓവറുമായി എത്തുന്നു സുധി. മത്സരത്തിൽ മാറ്റം കുറിക്കാനെത്തിയ സുധി എന്ന താരത്തിനെതിരെയും ആദ്യ പന്ത് സിക്സറിലേക്ക് എത്തിക്കുന്നു സബിൻ ആറ്റിങ്ങൽ. Very good shot from Sabin.
ഷോട്ടാക്കല്ലേ, അത്ര ഷോട്ടാക്കല്ലേ. വൈഡ് എങ്ങനെയായിട്ടാ വരുന്നേ? ചേട്ടാ, വൈഡൊന്നും അല്ല. എങ്ങനെയുണ്ട് വൈഡ് വരുന്നേ?
Ah, great shot from Sabin Attingal. Quality shot. That's a sixer again. ഒരു സിക്സറോട് കൂടി മൂന്നാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 50 റൺസുമായി ഫ്രണ്ട്സ്. മത്സരത്തിന്റെ അവസാന ഓവറുമായി ചന്തു. ആ അവസാന ഓവറിലും അടിച്ച് കൊലവിളി നടത്തുന്നു രാമരാജ് എന്ന താരം. വരുന്നവരെയെല്ലാം ചുട്ടുപഴുപ്പിച്ച് സിക്സറിലേക്ക് എത്തിക്കുന്നു. Very good comeback. That's a single run. മൈതാന മധ്യത്തെ രാക്ഷസ രാജാവായി വാണ രാംരാജ് എന്ന താരത്തെ തോക്കുന്നു ചന്തു. The big fish gone, Ramraj departs.
ആവേശ തിരമാലകൾ ആർത്തിരമ്പുന്ന മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് പൂർത്തിയാകുമ്പോൾ സ്കോർ ബോർഡിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 63 റൺസുമായി ഫ്രണ്ട്സ് 11. രണ്ടാം ഇന്നിംഗ്സിലേക്ക് ഡേഞ്ചറസ് വെപ്പണുമായി കളത്തിലെത്തുന്നു റോഷൻ രാജു ആൻഡ് ആരോൺ. ആദ്യ ഓവറുമായി അക്ബർ. Wow, started very well. That's a single run. Oh, it's a chance. ഇത്തവണ ആരോൺ എന്ന താരത്തെ ആദ്യമേ മടക്കി അയക്കുന്നു Friends 11. The first wicket gone. Aaron departs. Ah, what a shot by Roshan Raju. എതിർ ടീമിന്റെ ബാലൻസ് തെറ്റിച്ച് മനോഹരമായ ഒരു ഷോട്ട് തീർക്കുന്നു സിക്സറിലേക്ക്. ഒരു സിംഗിളോട് കൂടി രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 12 റൺസുമായി SG Salalah. 18 പന്തുകളിൽ 52 റൺസ് വിജയലക്ഷ്യം. രണ്ടാം ഓവറുമായി വിഷ്ണു. ബോളിംഗ് പടയെ റോസ്റ്റാക്കാനുള്ള റോഷന്റെ മിടുക്ക് തുടരുന്നു. മറ്റൊരു ഷോട്ട് തീർക്കുന്നു സിക്സറിലേക്ക്. Another tremendous shot by Roshan Raju. Bowling പടയെ തകർത്ത് തരിപ്പണമാക്കി പോകാനുള്ള പ്രയാണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. Another cracking shot. Another huge sixer from Roshan Raju. ഇത്തവണ ബോൾ ബോയ്സിന് പണി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ആക്രമണ ബാറ്റിംഗ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു റോഷൻ. Very good comeback. That's a dot. മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 33. ഇനി 12 പന്തുകൾ ബാക്കി, 31 റൺസ് വിജയലക്ഷ്യം. വിഷുക്കനായ ബോളർ എത്തുന്നു രാംരാജ്. Started with a cutting delivery, dot ball. Oh, swing and a miss, another dot ball. അനങ്ങാൻ വിടാത്ത സാഹചര്യം ഒരുക്കുന്നു ഇത്തവണ രാംരാജ്. Another dot ball.
എവിടെയാണ് എടുത്തെറിയണത്?
എതിരാളികളുടെ പിഴവുകൾ തൊട്ടറിഞ്ഞ് രാംരാജിന്റെ ഓവറിന് പരിസമാപ്തി കുറിക്കുന്നു. സ്കോർ ബോർഡിൽ 39. ഇനി 6 പന്തുകൾ ബാക്കി, 25 റൺസ് വിജയലക്ഷ്യം. അവസാന ഓവറുമായി എത്തുന്നു ഷാഫി. Started with a wide. ഇനി 6 പന്തുകളിൽ 24 റൺസ് വിജയലക്ഷ്യം. സ്ട്രൈക്കിനായി വെമ്പുന്ന മനസ്സുമായി റോഷൻ രാജു. Another dot ball. ഇനി 5 പന്തുകൾ ബാക്കി, 24 റൺസ് വിജയലക്ഷ്യം. Very good delivery by Shafi. That's a single. ഞരമ്പുകളെ വരിഞ്ഞു മുറുക്കുന്ന മത്സരത്തിൽ 4 പന്തുകൾ ബാക്കി, 23 റൺസ് വിജയലക്ഷ്യം. ജയിക്കാൻ ഒരു തുണയായി ഒരു വൈഡ് കൂടി ലഭിക്കുന്നു. ഇനി 4 പന്തുകളിൽ 22. Wow Roshan, that's a sixer. ഗർജിക്കാനുള്ള സമയമെന്ന സാഹചര്യം ആവശ്യപ്പെട്ട നിമിഷത്തിൽ ഒരു സിക്സർ നേടുന്നു റോഷൻ. 3 പന്തുകളിൽ 16 റൺസ് വിജയലക്ഷ്യം. Another magnificent shot from Roshan Raju. കാണികളുടെ ഒഴുക്ക് കൂടി വരുമ്പോൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ റോഷൻ രാജുവിന്റെ ബാറ്റ് ശബ്ദിച്ചുകൊണ്ടേയിരിക്കുന്നു. ശേഷിക്കുന്ന 2 പന്തുകളിൽ 10 റൺസ് വിജയലക്ഷ്യം. സമ്മർദ്ദത്താൽ ഒരു പന്ത് വായുവിൽ മേഘങ്ങളെ ചുംബിച്ച് മണ്ണിൽ പതിയുമ്പോൾ അതിന് സിംഗിൾ മാത്രമായി കലാശിക്കുന്നു. ഇനി ഒരൊറ്റ പന്ത്, 9 റൺസ് വിജയലക്ഷ്യമായി SG Salalah boys. തികച്ചും നാടകീയ രംഗങ്ങൾക്ക് വേദിയൊരുങ്ങിയ ഈ മത്സരത്തിൽ 11 റൺസിന് വിജയിക്കുന്നു ഫ്രണ്ട്സ്. നിർണായകമായ മത്സരങ്ങളിൽ ഒരു ജിന്നായി അവതരിച്ച് ചരിത്രമുള്ള റോഷൻ രാജു ഈ മത്സരത്തോടുകൂടി ടൂർണമെന്റിനോട് വിട പറയും. മത്സരത്തിന്റെ man of the match Sabin Attingal.